ഓണത്തിൻ്റെ സമയത്തെടുത്ത വീഡിയോ ആണ്, ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ സമയം കിട്ടിയത്. എല്ലാവരും ഒരുമിച്ച് നാട്ടിലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച് ഓണം ടൈമൊക്കെ അല്ലേ, തിരുവനന്തപുരം സിറ്റിയിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. അവിടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് പോകുന്ന വഴിയാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഡേ ആണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. എല്ലാവരും കാണാനായിട്ട് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര ബ്ലോക്കൊക്കെ ആയിരുന്നു. അവിടെ ഇറങ്ങാൻ പറ്റുമെന്നൊക്കെ സംശയത്തോടു കൂടിയാണ് നമ്മൾ പോയത്. പോയിട്ട് പറ്റിയില്ലെങ്കിൽ അവിടെ വേറെ എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചു വരാമെന്നുള്ള രീതിയിലാണ് പോകുന്നത്. റോഡിൽ നിൽക്കുന്ന മരത്തിൽ അവിടെ ഇവിടെ ആയിട്ട് ലൈറ്റ് കൊണ്ട് ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല കാഴ്ചയായിരുന്നു കാണാനായിട്ട്. അവസാന ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു. ഇനി അടുത്ത വർഷമല്ലേ ഇതുപോലത്തെ കാഴ്ച കാണാൻ പറ്റുള്ളൂ. മെയിനായിട്ട് നമ്മൾ പോകുന്നത് കനകക്കുന്ന് പാലസിലാണ്. അവിടെയാണ് എന്തൊക്കെയോ പ്രോഗ്രാമൊക്കെ നടക്കുന്നത്. അങ്ങനെ നമ്മൾ പോവുകയാണ്. പക്ഷേ പോകാനായിട്ട് തന്നെ ഒരു വഴിയില്ല, നല്ല ബ്ലോക്കാണ്, എല്ലാ വഴിയും ബ്ലോക്കാണ്. എന്നാലും നമ്മൾ പോകാമെന്നുള്ള രീതിയിൽ തീരുമാനിച്ച്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സൈഡിലുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ആളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. പാർക്കിങ്ങിനൊന്നും സ്ഥലം ഇല്ലാത്തതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി നടന്നാണ് കൊട്ടാരത്തിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മളും എവിടെ ഒരു പാർക്കിംഗ് ഏരിയ കിട്ടിയപ്പോൾ നമ്മൾ അവിടെ വണ്ടി ഒതുക്കിയിട്ട് നമ്മളും എല്ലാവരും കൂടെ ഇറങ്ങി നടന്നാണ് പോകുന്നത്. പക്ഷെ റോഡിൽ നല്ല തിരക്കാണ്. എന്നാലും ഇങ്ങനെ ലൈറ്റൊക്കെ കണ്ട് നടന്നു പോകുന്ന സുഖം അത് വേറെ തന്നെയാണ്. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നുണ്ട്. പക്ഷെ നല്ല ദൂരമുണ്ട്, കുറച്ച് നടക്കാനുണ്ട് അവിടെ നിന്ന്. എന്നാലും നമുക്ക് ഈ ലൈറ്റൊക്കെ കണ്ടു പോകുന്നതുകൊണ്ട് ആ ദൂരം ഫീൽ ചെയ്തില്ലായിരുന്നു. പിന്നെ വഴിയിൽ കണ്ട ഈ ബലൂണൊക്കെ ഞാൻ ആ ബംഗാളിയുടെ നിന്ന് വാങ്ങിച്ച് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത്.
ഇങ്ങനെ ചെറിയ ചെറിയ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ കുട്ടിക്കാലം ഓർമ്മ വരും. റോഡിൽ കണ്ടില്ലേ, അത്രയ്ക്ക് തിരക്കാണ്, നടക്കാൻ പോലും പറ്റാത്ത അത്രയും തിരക്കാണ്. കൈവിട്ടു പോയാൽ പിന്നെ നമുക്ക് കണ്ടുപിടിക്കാനേ പാടാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് നടന്നു പോണത്. പിന്നെ അതിനിടയിൽ കൂടെ തന്നെ ഈ ആൾക്കാരൊക്കെ കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് അത് വാങ്ങിക്കാനായിട്ടും തിരക്കാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് പേര് കൂടിയിരിക്കുന്നുണ്ട്. കുറച്ച് ദൂരം ഇങ്ങ് നടന്നു വന്നപ്പോൾ തന്നെ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിലെത്തി. ഫ്രണ്ടിൽ ഇങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ല തിരക്കാണ്. കയറാനായിട്ട്, അകത്തോട്ട് കയറാനായിട്ടൊരു സ്ഥലമുണ്ട്, പുറത്തോട്ട് ഇറങ്ങാനായിട്ടൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആൾക്കാർ കണ്ടിട്ട് ഇറങ്ങുന്നവരും എല്ലാവരും കൂടെ അതിൻ്റെ ഫ്രണ്ടിൽ ഭയങ്കര തിക്കും തിരക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമ്മൾ കൊട്ടാരത്തിൻ്റെ ഉള്ളിലോട്ട് കയറിയായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വഴിയിലൊക്കെ കളിപ്പാട്ടങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ വെറൈറ്റി രീതിയിലൊക്കെയാണ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. മരത്തിലും അങ്ങനെയൊക്കെ വെറൈറ്റി രീതിയിലാണ്. പിന്നെ കുറേ ഡെക്കറേഷൻസ് ഉണ്ടായിരുന്നു. എല്ലാം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ പോലും ഭയങ്കര ആളാണ്. എല്ലാ സ്ഥലത്തുനിന്നും ആൾക്കാർ, ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. വിനീത് ശ്രീനിവാസൻ്റെ പാട്ടാണ്. അങ്ങനെ അത് കേൾക്കാനായിട്ട് നമ്മളെല്ലാവരും കൂടെ പോവുകയാണ്. അവിടെ പോയി കുറേ സമയം നിന്ന് അവിടെ നല്ല തിരക്കായിരുന്നു. വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അവിടെ നമുക്ക് നല്ലോണം കാണാൻ പോലും പറ്റിയില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. അതിൻ്റെ ഉള്ളിൽ പിന്നെ കുറച്ച് സമയം കൂടെ നിന്നിട്ട് പുറത്തിറങ്ങിയിട്ട് പിള്ളേർക്ക് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് സംസമിലാണ് വന്നത്. തിരുവനന്തപുരത്ത് മിക്കപ്പോഴും വരുമ്പോൾ നമ്മളിവിടെ സംസമിലാണ് വരാറുള്ളത്. ഇവിടുത്തെ ഫുഡ് അത്രയ്ക്ക് ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പെരി പെരി അൽഫാമും തന്തൂരി ചിക്കനും ബട്ടർ നാനും പൊറോട്ടയൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് തന്നെ ഒരു ഒരു മണിയൊക്കെ ആവും. അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഇവിടെ ലൈറ്റ് കാണാനായിട്ട് വരുന്നവരെല്ലാവരും മിക്ക ഉള്ളവരും ഇവിടെ തന്നെയാണ് ഫുഡ് കഴിക്കാൻ വരുന്നത്. അപ്പം മിക്കതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലോട്ട് വന്നു.